എടി മറ്റേ മോളെ നിന്റെ മോളെ എന്ന് ഞാൻ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണ്ടടി കൊണ്ടുപോക്കോടി എന്ന് പറഞ്ഞ്. അമ്മ കൊണ്ടുപോക്കാം, ഇതാ അമ്മയുടെ ഇത്താ അമ്മയുടെ ഇത്താ അമ്മ കൊണ്ട് കളയട്ടെ പോട്ട്.
ഉം.
ഈ ചേട്ടൻ എന്ന് പറയാൻ ഒരു ഒരു വോയിസും ഇല്ല അവന്. ഒരു മുട്ടായിയുടെ പൈസ എൻ്റെ കുഞ്ഞ് ഈ പത്ത് മാസം കൊണ്ട് വെന്റിലേറ്ററിൽ കിടന്നിട്ട് വന്നിട്ട് അവൻ ഒരു മുട്ടായി എൻ്റെ കുഞ്ഞിനെ അവനോ അവൻ്റെ ഭാര്യയോ മേടിച്ചോണ്ട് കൊടുത്തിട്ടില്ല.
അവരുടെ സഹോദരിയുമായിട്ട് അയാൾക്ക് അവിഹിത ബന്ധമുണ്ട് എന്ന് അമ്മ പറയുകയും ചെയ്തു.
മോള് വെന്റിലേറ്ററിൽ കിടക്കുന്ന മരണത്തോടെ മല്ലടിച്ച് എവൻ്റെ ഒരു ചിറ്റപ്പൻ്റെ മോൾ അവിടെ വന്നപ്പോ അവളെ ഞാൻ സ്വീകരിച്ചില്ലെന്ന്. നീ എന്താടി സ്വീകരിക്കാൻ ഞാൻ മറ്റേ മോളെ എന്നും പറഞ്ഞ അരിക്കോടുള്ള മുസ്ലിം സ്ട്രീറ്റിലുള്ള ഒരു സ്ത്രീയെ വിളിച്ചോണ്ട് അവൻ പോയി.
അമ്മ എ സി ഇടും, എ സി ഇട്ട് ഫുൾ ടൈം എ സി ഇട്ടാണ് ഇരിക്കുന്നത്. അതിന്റെ കറണ്ട് ബില്ല് ഏകദേശം പന്ത്രണ്ടായിരം രൂപയോളം വന്നപ്പം.
ഈ ലോകത്തൊരു ഏതമ്മ ഒരു മോളെ അബോധാവസ്ഥ ഇപ്പുറത്തെ മുറി കിടക്കുമ്പോ മരുമോൻ വേറെ സ്ത്രീ ചെറുപ്പക്കാരി സ്ത്രീയെ കൊണ്ടുവന്ന് ഒരു മുറി കിടക്കുമ്പോ ആരാ അത് ചോദ്യം ചെയ്യാത്ത?
എല്ലാവർക്കും നമസ്കാരം. അപ്പം എൻ്റെ കൂടെ ഇരിക്കുന്നവരെ ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ അനുമോളുടെയും അമ്മയുടെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അത് അറിഞ്ഞാണ് ഇവിടെ വന്നത്. അതിലുപരി ഈ അനുമോളുടെ ഹസ്ബൻഡിൻ്റെ സഹോദരൻ എന്നെ വിളിച്ചിരുന്നു. അവർ കുറച്ച് അവരുടെ ഭാഗം പോലും കേൾക്കാതെ കുറേ ആളുകൾ വെറുതെ കുറേ വീഡിയോകൾ പ്രചരിപ്പിക്കുകയാണ്. ഇവർ അങ്ങനെയല്ല സത്യങ്ങൾ, എല്ലാവരും ഒരാളുടെ ഭാഗം മാത്രമാണ് കേൾക്കുന്നത് എന്നും പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു. അപ്പം അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്നും ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാനാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നത്. അപ്പം നമുക്ക് അമ്മയോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. അമ്മേ, ഇപ്പം കഴിഞ്ഞ ദിവസം എന്നെ ഈ പറഞ്ഞ അനുമോളുടെ ഹസ്ബൻഡിൻ്റെ സഹോദരൻ എന്നെ വിളിക്കുകയുണ്ടായി. വിളിച്ചിട്ട് പറഞ്ഞത് വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അമ്മയുടെ പേരിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പം നിലവിൽ ഈ അനുമോളുടെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ സൂയിസൈഡ് അറ്റം അറ്റംപ്റ്റിന് ശ്രമിക്കുകയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുന്ന അവസ്ഥയാണ്. ഇപ്പം നിലവിൽ പുള്ളിയുടെ കാഴ്ച പോയി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ഇതിൽ എന്താണ് സത്യം?
ഇത് സത്യം. ഈ ഇനി ഞാൻ മുമ്പേ അതൊന്ന് പറഞ്ഞോട്ടെ.
ഉം.
ഈ ചേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഇത് പറയാൻ ഒരു ഇതുമില്ല. ഈ ചേട്ടൻ ഇത്രയും നാളായി, ചേട്ടനോ ചേട്ടത്തെയോ പത്ത് മാസമായി അവന്റെ വീട്ടിൽ ചെന്നൊരു കുഞ്ഞായത്. ഏ ഈ എത്രയോ അന്യവര് വന്ന് അവനോ അവന്റെ പിന്നെ ഭാര്യയോ ഈ കുഞ്ഞിനെ കാണാൻ വന്നിട്ടില്ല. അവനോ അവന്റെ ഭാര്യ ഒരു ദിവസം അവന്റെ അനിയൻ വഴക്കുണ്ടാക്കി വന്ന് പറഞ്ഞത് ഇതെല്ലാം കൂടെ പെട്രോൾ ഒഴിച്ച് കത്തിയിടാന്നാ പറഞ്ഞേ. അവനത് പറയണ്ടെന്നേ ഒരവകാശവും ഇല്ല.
പക്ഷെ ചേട്ടൻ പറഞ്ഞത് അങ്ങനെയല്ല.
ആ
ഈ പറയുന്ന അമ്മ അവരെ അവിടെ കയറ്റാൻ സമ്മതിക്കത്തില്ല.
ഞങ്ങള് മോനെ ഞങ്ങള് കേട്ടാ ഇത് ഇത് ലോകരറിയണം, യവന്മാരെ തരികിട പരിപാടികൾ ലോകരറിയണം. ഞങ്ങൾ കേട്ടാ ഞാൻ ഈ കുഞ്ഞിന്റെ പേരിലുള്ള വീട്ടിൽ നിന്ന് അവന്റെ അച്ഛനെയും അമ്മയും അവിടെ താമസിച്ചോണ്ട് ഞങ്ങളെ ഇറക്കി വിട്ടെ. ഏ എൻ്റെ മോള് കഷ്ടപ്പെട്ട് വെച്ച വീടാ. എൻ്റെ മോള് തിന്ന് അവള് കൊട്ടാരക്കര വരെ വരുമായിരുന്നു പതിനാലായിരം രൂപയ്ക്ക് ജോലിക്ക് മൂന്നര വർഷം കൊണ്ട്. കൊട്ടാരക്കര കോളേജ് ഡിഗ്രിക്ക് നല്ലപോലെ പഠിക്കുന്ന ഒരു കുഞ്ഞായിരുന്നു. അന്നേരം ഇരുപതാമത്തെ വയസ്സിലെ കല്യാണം. ഈ മരുമാൻ എന്ന് പറയുന്നവനെ ഞാൻ കല്യാണത്തിന് മൂന്ന് ദിവസത്തിന് മുമ്പാ കാണുന്നത്. അച്ഛൻ വന്ന ഇതെല്ലാം കല്യാണം ഉറപ്പിക്കുന്നേ. ഈ ചേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഇത് പറയാനൊരു അവകാശമില്ല. നാട്ടുകാർക്കറിയാം അവൻ ഈ കുഞ്ഞിനെ കാണാൻ അവനോ അവന്റെ ഭാര്യ വീട്ടിൽ കയറിയിട്ടില്ല, മെഡിസിറ്റി വന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇത് പറയണമെന്ന് അവകാശം.
ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞത്, എന്നോട് പറഞ്ഞത് അവിടെ ചെന്ന് അവരുടെ നാട്ടിലുള്ള വാർഡ് മെമ്പറോടും നാട്ടുകാരോടും ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലും തിരക്കിയതിനു ശേഷം മാത്രം നിങ്ങൾ വീഡിയോ ചെയ്താനാ പറയുന്നത്.
ചോ മാത്രം അത് മതി, അത് മതി.
കാര്യം അവർക്ക് അത്ര കോൺഫിഡൻസ് ഉണ്ട്.
അത് ആ പറയുന്നേ ആ
അവരെന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പം ഇതിനകത്ത് ഒരു ഗുരുതര ആരോപണം പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ബാങ്ക് അക്കൗണ്ടിൽ പല ഇതായിട്ട് സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഞാൻ വീഡിയോയിൽ കണ്ടിരുന്നു, പല സമയങ്ങളിലായിട്ട് വന്നു. പക്ഷേ ഈ എ ടി എം കാർഡും പാസ്ബുക്കും കൈകാര്യം ചെയ്തിരുന്നത് അനുമോളുടെ സഹോദരിയാണെന്നാണ് പറയുന്നത്.
ഒരിക്കലും അല്ല, ഒരിക്കൽ പച്ച കള്ള. അത് ജയത്തിന് വേണ്ടി പറയുന്ന. എൻ്റെ ഈ മോള് അവിടെ മെഡിസിറ്റി നിൽക്കുമ്പോൾ ബില്ലടയ്ക്കാൻ പാസ്ബുക്ക് അനുമോടെ എന്ത് ചെയ്യുന്ന പോലും ഞങ്ങൾ കണ്ടിട്ടില്ല. ഇവ നിനക്ക് ദൈവത്തിന് നിരക്കാത്ത പറയരുത്, ഈശ്വരൻ പൊറുക്കത്തില്ല. ഇവനാ ഈ എ ടി എം കാർഡും ഈ മറ്റേ പാസ്ബുക്കും ഇവന്റെ കയ്യിലായിരുന്നു. അനുമോള് പ്രത്യേകം താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് ഈ അപകടം നടക്കുന്നത്. അവള് വരുന്ന ഹോസ്പിറ്റലില്ല, ഇവരുടെ വീട്ടിലല്ല. ബില്ല് അടയ്ക്കാൻ നേരം ഇവ എ ടി എം കാർഡും കൊണ്ട് അവിടെ വരും. ഇവള് വിളിച്ച് പറയും, എവളും അവ ഈ അനുമോടെ ഭർത്താവും കൂടെ പോയ ബില്ലടയ്ക്കുന്നേ. ഒരിക്കലും എൻ്റെ മോൾ അതിൽ നിന്ന് ഒരു ഒരു രൂപ അവ അവള് നാല് പവന്റെ സ്വർണ്ണം ഈ കുഞ്ഞിന് വേണ്ടി വിറ്റതേ ഉള്ളൂ. അവള് ജോലി ചെയ്ത പൈസയും കൊടുത്ത്.
അവർ പറയുന്നൊരു ആരോപണത്തിനകത്ത് ഈ പറയുന്ന പൈസ കൈകാര്യം ചെയ്തതും എടുത്തതും അല്ല എടുത്തതും ഈ പറയുന്ന അനുമോളുടെ സഹോദരിയാണ്.
അത്
അവരെ എടുത്തു പറയുന്നത് സി സി ടി വി, ഈ പറയുന്ന ബാങ്കിൽ നിന്നും ഈ എ ടി എമ്മിൽ നിന്നും വിഡ്രോ ചെയ്യുന്ന സി സി ടി വി നമ്മൾ എടുക്കുന്നതാണ് അവർ പറയുന്നത്.
അവിടെ സി സി ടി വി ഉണ്ടല്ലേ? ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ആ
രണ്ടാമത്തെ ഒരു ആരോപണം പറയുന്നത് ഈ പറഞ്ഞ അമ്മ അവിടുന്ന് പറഞ്ഞാൽ ഇറങ്ങത്തില്ല, അവർ അവർക്ക് വീടുണ്ട്, അവരവിടെ പോയി നിൽക്കത്തില്ല.
അത് നിങ്ങൾ വീട് ഈ സ്വന്തം ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ മോടെ വീട്ടിൽ നിന്ന് ഈ ഈ സംസാരശേഷി ഓർമ്മശക്തി ഇല്ലാത്ത കുഞ്ഞിനെ അവനെ എറിഞ്ഞു വിട്ട് കൊടുത്തിട്ട് കൊല്ലാൻ കൊടുത്തിട്ട് ഞാൻ മരണം. അമ്മ മക്കളെ കൊല്ലുന്ന അമ്മമാര് കാണും. ഞാൻ അതേപോലെ കഷ്ടപ്പെട്ട് വീട്ടുവേല ചെയ്ത് കടകളിൽ നിന്ന് വളർത്തിയ കുഞ്ഞാ ഇത്. ഏഹ് കൊട്ടാരക്കര കോളേജ് ഡിഗ്രി വരെ പഠിച്ചതാണ്. ഇപ്പം വീഡിയോ എടുത്തവർക്ക് അറിയാം, അവരുടെ സഹോദരി ഈ കുഞ്ഞിൻ്റെ കൂടെ പഠിച്ചതാ. നല്ലപോലെ പഠിക്കുന്ന ഒരു കുഞ്ഞാ. കൊട്ടാരക്കര കോളേജ് ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ നല്ലപോലെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കേ കിട്ടൂ. ഏഹ് ബി എസ് സി ബോട്ടണി എടുത്തേ. ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ വളർത്തിട്ട് ഈ അബോധാവസ്ഥ ഇട്ട് കിടക്കുന്ന കുഞ്ഞിനെ അവിടെ ഇട്ടിട്ട് ഞാൻ പോരണോ?
അവർ പറയുന്നത് ഇതിനകത്ത് സത്യസ
പോരണോ? ആ അവന്റെ പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ പൊന്നു മോനെ, എൻ്റെ ചേട്ടൻ എന്ന് പറയുന്നവൻ ഇത് എൻ്റെ കുഞ്ഞിന്റെ വാ ഇത് ഒരു വാക്ക് അവന് പറയാനുള്ള അർഹതയില്ല. അവനോ അവന്റെ ഭാര്യയ്ക്കോ ഇല്ല ഇല്ല. എൻ്റെ കുഞ്ഞിനെ എത്ര ആ നാട്ടിലുള്ളവര് നല്ലവരായ നാട്ടുകാർ വന്നിട്ടുണ്ട്. എവനോ അവന്റെ ഭാര്യ എൻ്റെ കുഞ്ഞിനെ കാണാൻ ഈ നിമിഷം വരെ കയറിയിട്ടില്ല. ഏഹ് എൻ്റെ കുഞ്ഞിന്റെ പേർക്കുള്ള വീട്ടിലായി അവന്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ കുഞ്ഞമ്മമാരും മൊത്തവും വന്ന് ഞങ്ങളെ ആശ പറയും, നിങ്ങൾ അനുമോള് താമസിക്കുന്ന വീട്ടിന്റെ പരിസരത്ത് നിങ്ങൾക്ക് തിരക്കി അറിയാം. നിങ്ങൾ അവന്റെ ചേട്ടന് ഇത് ഒരു ഒരു വോയിസും ഇല്ല. അവന് പറയണത് ഒരു കാര്യമില്ല. അവൻ ആരാ പറയും? അവൻ ആരാ? എൻ്റെ കുഞ്ഞിന് ഒരു ഒരു പഴത്തിന് ഉപകാരം ഇല്ലാത്ത അവൻ ഇത് എൻ്റെ മോടായിരിക്കാൻ പറയാൻ ആരാ?
അവരവിടെ കയറാത്തത് നിങ്ങൾ കയറ്റാത്തത് കൊണ്ടാണ്.
എങ്കിൽ പിന്നെ അവന്റെ അച്ഛനും അമ്മയും അവിടെ താമസിക്കുന്നതോ അവിടെ താമസിക്കുന്നതോ അത് നിങ്ങൾ ചിന്തിക്കണം. മുമ്പ് എൻ്റെ മോടെ പേർക്കുള്ള വീട്ടിൽ അവന്റെ അച്ഛനും അമ്മയ്ക്കും വേറെ വീടുണ്ട്. ഈ മൂത്തവനെ കുടുംബം കൊടുത്തേ, അതും എൻ്റെ മോടെ സ്വർണം വിറ്റിട്ട് എൻ്റെ മോക്ക് കൊടുക്കാന്നും പറഞ്ഞാൽ ഞങ്ങൾക്കത് എടുക്കാൻ ഞാൻ മഹാഭാഗ്യം, അല്ലെങ്കിൽ ഞങ്ങൾ എന്നേ മരിച്ചേനെ.
എന്നിട്ട് ഇവൻ ഈ പത്ത് ലക്ഷം രൂപ കൊടുത്ത് എന്റെ മോളെ ഇവര് ലോൺ വെച്ചിരുന്നതാ വീട്. അന്നേരം കല്യാണം കഴിഞ്ഞ് ഞാൻ ഇരുപത്തഞ്ച് പവൻ കൊടുത്തപ്പോ എവന്റെ അച്ഛൻ പറഞ്ഞ, അനു മോക്കാ വീട്, മോൾ ഈ സ്വർണം വിറ്റ് ലോൺ അങ്ങ് അടച്ചു തീർക്ക് വീടിന്റെ. എന്റെ കുഞ്ഞ് ഊരി കൊടുത്ത് അവന്റെ വീടിന്റെ ലോൺ അടച്ച് ആ വീട്ടിലെ ഈ മൂത്തവ ഇപ്പൊ താമസിക്കുന്ന. അവൻ എവന്റെ എനിക്ക് എവന്റെ അച്ഛനെ അമ്മയെ ഈ മൂത്തവൻ നോക്കാമെന്ന് പറഞ്ഞാൽ കുടുംബം എഴുതി കൊടുത്ത് അവൻ അടിച്ചിറക്കി.
പക്ഷെ അവർ പറയുന്നത് അങ്ങനല്ല. ഒരു
എനിക്കതിൽ പറയണമെന്ന കാര്യമില്ല. പക്ഷെ അവർക്ക് പതിനാല് സെന്റ് ഒരു വീടും അവന്റെ അച്ഛനും അമ്മയും വേറെയും വെച്ചിട്ടുണ്ട്. വേറെ എവനെ ഈ ചേട്ടൻ എന്ന് പറയുന്നവൻ എന്റെ കൊച്ചിന്റെ കാര്യം പറയണമെന്ന് അവകാശമില്ല. അവരുടെ അച്ഛൻ പറഞ്ഞ അധികം ഒരു അംഗീകാരമുണ്ട്. അദ്ദേഹം മുമ്പേ വന്ന് എന്റെ മോളെ കാണുന്നേ.
ഈ പറഞ്ഞ എത്ര ഇരുപത് പവൻ ഇരുപത്തഞ്ച് ഇരു
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പവൻ എന്റെ കുഞ്ഞമ്മയുടെ മോക്ക് അരപ്പവൻ ഉൾപ്പെടെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഇരുപത്തഞ്ച് പവൻ സ്വർണം അനുമോൾ കൊടുത്ത് കല്യാണം കഴിപ്പിച്ചു.
ആ
രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ അമ്മ തന്നെ ആ സ്വർണം തിരിച്ചു വാങ്ങിച്ചു.
ഭഗവാനെ, ഞാൻ നിങ്ങൾ ആ നിങ്ങൾ അല്ല നിങ്ങൾ ഈ സാഹചര്യം നോക്കണം.
ആരോപണമാണ് ഈ പറഞ്ഞ,
എന്റെ മോടെ അല്ല എന്റെ മോനെ നിങ്ങൾ നോക്കണം, എനിക്കൊരു വഴിയില്ല, ഒരു ബാത്റൂം ഇല്ലാകത്ത്.
അവര് പറയുന്ന എല്ലാം സത്യമാണ്.
എന്റെ മോളെ അതിന് മുമ്പേ കെട്ടിച്ച എനിക്ക് രണ്ട് പെൺപിള്ളാരാ. എനിക്ക് അന്നും ഈ വീടുണ്ട്, ഇന്നും ഉണ്ട്. എവന്റെ ഈ പൈസ മേടിച്ച് ഞങ്ങൾക്ക് എന്തോ ചെയ്യാനാ?
അതായത് കടം ഉണ്ടായിരുന്നു, ആ പൈസ വാങ്ങിച്ചു, ആ സ്വർണം പൈസ അല്ല, ആ സ്വർണം അമ്മ തിരിച്ചു വാങ്ങിച്ചു.
ആ ആ അതിന്റെ തെളിവ് തരണം.
ഒന്ന്. അടുത്തൊരു കാര്യം നമ്മുടെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. എ സി വാങ്ങിച്ച് എ സിയുടെ റിമോട്ട് കൂട്ടി വെച്ച് പോയി.
എവൻ വെച്ച് മേശ വെച്ച് പൂട്ടി വെച്ച്.
അപ്പം ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞിരുന്നത് പന്ത്രണ്ടായിരം രൂപയാണ് ഒരു മാസത്തെ കറണ്ട് ബില്ല് വന്നത്. അനുമോൾക്ക് വേണ്ടിയാണ് ആ എ സി വാങ്ങിച്ചത് പോലും. അനുമോൾ ആ റൂമിലില്ലാത്തപ്പോൾ എ സി ഇടേണ്ട കാര്യമില്ല.
ഞങ്ങളതിന് എ സി ഇടുന്ന ഞ ഈ ദാണ്ട ഈ ചേച്ചി ശ്വാസം മുട്ടല. നമ്മൾ ഞങ്ങൾ എ സിയിൽ ജീവിച്ചവരല്ല. അനുമോൾ എവിടെ പോകുന്ന, ആ മുറുമ ഇട്ട എവിടെ പോകുന്നു, അത് നിങ്ങൾ ചോദിക്കാൻ എന്താ അനുമോൾ എവിടെ പോന്നു?
അനുമോൾ അല്ല, അനുമോളെ ഇറക്കി പുറത്തൊക്കെ ഇരുത്തിയേക്കുന്ന സമയത്ത് അമ്മ അമ്മ എ സി ഇടും.
അയ്യോ ഭഗവാനെ.
എ സി ഇട്ട് ഫുൾ ടൈം എ സി ഇട്ടാണ് ഇരിക്കുന്നത്. അതിന്റെ കറണ്ട് ബില്ല് ഏകദേശം പന്ത്രണ്ടായിരം രൂപയോളം വന്നപ്പം സ്വാഭാവികമായിട്ടും പുള്ളിക്ക് അത് താങ്ങാൻ പറ്റാതായപ്പോൾ കൊണ്ടിട്ടു.
ഉം അല്ല അവന് മോനെ ആ എ സി ഓഫ് ആക്കിയിട്ട് അവന് മൂന്നാറും വാളയാറും ഒക്കെ ടൂറ് പോകാൻ പൈസ ഉണ്ടോ?
അടുത്ത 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 ഞാനൊരു കാര്യം ഈ പറഞ്ഞ അമ്മ ഒരു വീഡിയോക്കകത്ത് പറയുന്ന കേട്ടു, കോയമ്പത്തൂരോടോ ടൂറ് പോയ കാര്യം.
രണ്ട് കട ഇടാനുണ്ടോ? ഉം
അപ്പം ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചു, കോയമ്പത്തൂർ ഇങ്ങനെ പോയിരുന്നു. അപ്പം പോയിരുന്നു, പലതവണ പോയിരുന്നതിൻ്റെ കാരണം എന്നോട് പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഈ പറഞ്ഞ ബോബി ചെമ്മണ്ണൂരിൻ്റെ എങ്ങാണ്ട് ഒരു ബിസിനസ് പരമായിട്ട് ഉള്ള കാര്യത്തിന് പോയിട്ടുണ്ട്.
ഒരു തവണയല്ല, അവൻ പല തവണ പോയിട്ടുണ്ട്.
രണ്ട്, കോയമ്പത്തൂരായിരുന്നു ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു. ആയിരുന്നില്ല, കോയമ്പത്തൂർ ട്രീറ്റ്മെന്റിന് പോകും, അല്ലാതെ പുള്ളി കറങ്ങാനോ ടൂറിനോ പോയിട്ടില്ലെന്നോ.
അതിന് പോവും. ഉം ഇവൻ കരിക്കോട്ടുള്ള ഒരു സ്ത്രീയെയും കൊണ്ട് പോയി താമസിച്ച് വീഡിയോ അതിന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കും. ഞങ്ങൾ പറയുന്ന വിശ്വസിക്കണ്ട, ഫോട്ടോ തരാം, ഫോട്ടോ തരാം മോനെ.
അല്ല, ഞാൻ അവര് പറഞ്ഞ ആരോ ഇത് ഞാൻ വിശ്വസിച്ചു എന്നല്ല, എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ചോദിക്കുകയാണ്.
ആന്ന് അത് അല്ല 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 ആ ആണ് ആണ് ആ
നമുക്കപ്പം അടുത്ത ഇതിനകത്ത് പറയുന്നൊരു കാര്യം, ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം കിട്ടിയിട്ട് പതിനെട്ട് ലക്ഷം രൂപയും മുടക്കിയത് അനുമോൾക്ക് വേണ്ടിയാണ്.
പിന്നെ അനുമോൾക്ക് വേണ്ടി ബാക്കി പൈസ ഉണ്ടല്ലോ, എവന്റെ അക്കൗണ്ടിൽ വന്നല്ലോ.
ആ പതിനെട്ട് ലക്ഷം മുടക്കിയത് അനുമോൾക്കാണ്. ബാക്കി പൈസ പുള്ളിയുടെ കൈയുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയാണ് ചെലവാക്കിയത്.
അതിലെന്താണ് സത്യമുണ്ടോ?
അത് എവന്റെ അക്കൗണ്ടിൽ അതുപോലെ ഇന്നലെ പിന്നെ ഓസ്ട്രേലിയയിൽ ഒരു മോ എന്നെ വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞ അമ്മ ഞങ്ങളെ പോലുള്ള ഒരു ലക്ഷക്കണക്ക് ഒന്നര ലക്ഷം രൂപ അങ്ങനെ കൊടുത്ത്, ഞാനൊരു സാധാ ഡ്രൈവറാ ഇവിടെ കാർ ഓടിക്കും, ഞാനും നമ്മുടെ നാട്ടിലുള്ളതാ, ഞാനും ജീവിക്കാൻ നിവർത്തിയില്ല, നീ അനുമോടെ വീഡിയോ വെച്ച് കണ്ടോണ്ട് ഞാൻ അയച്ചു കൊടുത്തതാ. അങ്ങനെ പറയുന്ന അവിടെ തന്നെ ഇങ്ങേര് പറഞ്ഞു കൊടുത്ത് പലരും അവന് ലക്ഷങ്ങൾ, അത് ഒന്നര ലക്ഷം രണ്ട് ലക്ഷം ഒരു ലക്ഷം ഇങ്ങനെ ആളുകൾ കൊടു അനുമോടെ അക്കൗണ്ടിൽ അയച്ചിട്ടുണ്ട്.
ആരുടെ അക്കൗണ്ടിലേക്ക്
അവന്റെ അവനും വേറെ അക്കൗണ്ടുണ്ട് ഉണ്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ട്? അപ്പൊ ആ അക്കൗണ്ട് വെച്ചും വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഇരുപത്തഞ്ച് ലക്ഷത്തിൽ പതിനെട്ട് ലക്ഷം അനുപമോൾക്ക് വേണ്ടി മുടക്കിയില്ലേ?
പതിനെട്ട് ലക്ഷം ആയിട്ടില്ല അനുമോക്ക്.
ആയിട്ടില്ല. ഹോസ്പിറ്റൽ
ഞങ്ങള് ഞങ്ങള് ഹോസ്പിറ്റലിൽ നിന്ന് ബില്ലെടുക്കാം.
അവരുടെ സഹോദരിയുമായിട്ട് അയാൾക്ക് അവിഹിത ബന്ധമുണ്ട് എന്ന് അമ്മ പറയുകയും ചെയ്തു. അതിനവിടെ വഴക്കാവുകയും ചെയ്തു.
അവ അവന് സഹോദരിയില്ല, അവർ രണ്ട് പെണ്ണ് രണ്ടാണുങ്ങളാ രണ്ടാണുങ്ങളാ അവൻ അത് അവന് രണ്ട് അവർ രണ്ടാണുങ്ങളാ, അവർക്ക് പെൺപിള്ളേരില്ല.
സഹോദരിയായിട്ടല്ല അവിഹിത ബന്ധം, വേറൊരു സ്ത്രീയുമായിട്ട്. അതുള്ളത് തന്നെ തെളിവ് സഹിതം കാണിച്ചു തരാം.
പിന്നെ വരുന്നത് വെച്ചാൽ ഈ ചിറ്റപ്പന്റെ മോളാ അവിടെ വരുന്നത്.
ഉം
ഇവ ആദ്യമേ എന്നെ അടിക്കാൻ കാരണം ഈ പെണ്ണാ. അവിഹിതം ഞാൻ എനിക്ക് ഇഷ്ടം പോലെ പെണ്ണുങ്ങളുള്ള വീട്ടിലാണ് ഞാനും നിൽക്കുന്നത്, എനിക്ക് രണ്ട് പെൺപിള്ളേരില്ല. എന്നാൽ ഈ പെണ്ണ് ഒരു ദിവസം ഈ മെഡിസിറ്റിയിൽ നിന്ന് വന്നപ്പോൾ ഇവന്റെ കൊങ്ങായിക്ക് പിടിച്ച് ഞങ്ങൾ രണ്ട് മാസം കഴിഞ്ഞ് ഈ കുഞ്ഞിനെ ആംബുലൻസ് ഇങ്ങോട്ട് കൊണ്ടുവരുക, കൊണ്ടുവന്ന് കയറിയതേ ഉള്ളൂ. എവന്റെ ചിറ്റപ്പന്റെ മോള് പറഞ്ഞത് അനുവിന്റെ അമ്മ ഞാൻ മെഡിസിറ്റി ചെന്നപ്പോൾ മിണ്ടിയിരുന്നു. ഈ കുഞ്ഞ് മരണത്തോടെ മല്ലടിച്ച് കിടക്കുമ്പോഴേ ഞാൻ വരുന്നവർക്ക് ചായ, എൻ്റെ വീടാണെങ്കിൽ എനിക്ക് ചോദിക്കാം ചായ വേണോ വെള്ളം വേണോ എന്ന്. ഒരു ഹോസ്പിറ്റലിൽ എൻ്റെ കുഞ്ഞ് വെന്റിലേറ്റ് കൃത്രിമ ശ്വാസത്തോ എൻ്റെ ഇതുകൊണ്ട് അവള് അതങ്ങനെ ശ്വാസം ഉള്ളതായിട്ട് കിടക്കുന്നേ. അങ്ങനെയുള്ളൊരു എവൻ്റെ ചിറ്റപ്പൻ്റെ മോള് വരുമ്പോഴേ ഞാൻ അവൾക്ക് ചായ വേണോ നിങ്ങളത് പറ, നിങ്ങൾ അതിന് മറുപടി പറ, ഞാൻ എന്തോ വേണം, ഒരമ്മ എന്തോ വേണം. മോള് വെന്റിലേറ്റിൽ കിടക്കുന്ന മരണത്തോടെ മല്ലടിച്ച് എവൻ്റെ ഒരു ചിറ്റപ്പൻ്റെ മോൾ അവിടെ വന്നപ്പോൾ അവളെ ഞാൻ സ്വീകരിച്ചില്ലെന്ന്. നീ എന്താടി സ്വീകരിക്കാൻ ഞാൻ മറ്റേ മോളെ എന്നും പറഞ്ഞ അന്ന് ഞങ്ങൾ രണ്ട് മാസം മെഡിസിറ്റിയുടെ ഞാനും എൻ്റെ മോളും കൂടി ഇതുപോലെ ഇരുന്നാ നേരം വെളുപ്പിച്ച്. നിങ്ങൾ ഞങ്ങളിത് പറയുന്നത് ഒരു ഒരു ശതമാനം കള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ മെഡിസിറ്റി ചെന്ന് അന്വേഷിച്ചാൽ അവിടെ ക്യാമറയുണ്ട്, ഞങ്ങൾ ഇരിക്കുന്നതാണ്. ഞങ്ങൾ റൂം എടുത്തില്ല രണ്ട് മാസവും. ഈ കുഞ്ഞിനെ റൂമിൽ കൊണ്ടുവന്നപ്പോൾ ആ റൂം അന്ന് മുതലേ ഞങ്ങൾ ആ റൂമിൽ കിടക്കാൻ ഞങ്ങൾ ഇതുപോലെ ഇരുന്നാ നേരം വെളുപ്പിച്ച്. അവിടുത്തെ ഉണ്ണികൃഷ്ണ സാറിനറിയാം, സിജോയ് സാറിനടുത്തേ അറിയാം, അവിടുത്തെ സ്റ്റാഫുകൾക്ക് മൊത്തം അറിയാം. എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ട് മാസം ഞാനും എൻ്റെ മോളുമായിരുന്നു.
ഇതിന്റെ എന്തായിരുന്നു തുടക്കം?
ഇതിൻ്റെ തുടക്കം ഞാൻ പറയാം. ഞങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ അങ്ങേ മാസം മോളെ മെഡിസിറ്റി കൊണ്ടുപോയി, ചെക്കപ്പിന് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് മാസം തോറും കൊണ്ടുപോയാൽ മതി. അന്നേരം ഒരു കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ ഈ ട്യൂബ് എവിടെ മൂന്നാല് പ്രാവശ്യം ഊരിയായിരുന്നു ഫുഡ് കൊടുക്കുന്നത്. അന്നേരം ഇത് കൊണ്ടിടുമ്പോൾ ചിലപ്പോൾ പതിനഞ്ച് രൂപ ഇരുപത് രൂപയൊക്കെ ആയിട്ടുണ്ട്. അത് മൂന്നാല് പ്രാവശ്യം ഊരിയതാ. അങ്ങനെ ഇപ്പോൾ അവൾ ഈ മെഡിസിൻ ഇപ്പം ഒരു മൂന്ന് നാല് മാസം കൊണ്ട് ഈ വേറെ സിജോയ് സാറിന് മെഡിസിൻ കൊടുത്ത് അവൾ സൈലൻ്റാ, ഇതുപോലെ തന്നെ അവള് അവൾക്കൊരു വെപ്രാളവും ഇല്ല. അങ്ങനെ മാസം തോറും ചെക്കപ്പിന് കൊണ്ടുപോകുമ്പോഴെന്തോ ചെയ്യുന്ന അറിയുമോ, തലേന്നിപ്പം രണ്ട് ദിവസത്തെ ഗുളിക ഇരിക്കുമ്പോഴേ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇവൾക്ക് ഗുളിക കൊടുത്തില്ലേ ഉറങ്ങത്തില്ല, ഭയങ്കര പ്രശ്നമാണ്. അന്നേരം ഞാൻ പറയുമ്പോൾ എവൻ്റെ അച്ഛനും എവൻ്റെ അമ്മയും പിന്നെ എവന് എവൻ്റെ ഈ കുഞ്ഞമ്മയുടെ മോള്, ഈ കുഞ്ഞമ്മയുടെ മോളും ഇതേ കഥാപാത്ര, ഈ കുഞ്ഞമ്മയുടെ മോളും കൂടെ വന്നിട്ട് പറയേ, അണ്ണ അണ്ണൻ്റെ പൈസ ഉണ്ടോ, ഇവള് ചിറ്റപ്പൻ്റെ മോളാ, സ്വന്തം അത് പെങ്ങളാ, എന്നാലും ഒരമ്മ മക്കളല്ല. അണ്ണന്റെ പൈസ ഉണ്ടോ? എവളാ മുമ്പേ എന്നെ കൊങ്ങായിക്ക് പിടിക്കാനുള്ള ഒരു ഒരു കാരണക്കാരി എവളാ, ഈ മഞ്ജു എന്ന എവളെ പേര്. എവള് വന്ന് പറഞ്ഞ് എൻ്റെ എന്തോ മെഡിസിൻ പിന്നെ വെണ്ടേറ്റി പത്മാവതി കിടന്നപ്പം ഞാൻ ആരാണ്ടൊക്കെ വന്നപ്പം പറഞ്ഞ അണ്ണൻ കുടിച്ചിട്ട് അണ്ണൻ പന്നവനാന്ന് പറഞ്ഞെന്ന്. അന്നേരം ഞാൻ പറഞ്ഞു അവിടെ കൃഷ്ണൻ നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞു പൊന്നുദേവര് പറ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഒരു മാനസികാവസ്ഥ അല്ലായിരുന്നു എനിക്കുള്ളത്. ആ പെണ്ണ് ഒറ്റ ഒരുത്തിയ ആദ്യത്തെ വഴക്കിന്റെ കാരണക്കാരി.
അവിടെ നിന്നാണ് തുടക്കം.
അവ ആ നമസ്തേന്ന് ഞങ്ങൾ പിന്നെ ഈ രണ്ട് മാസം കഴിഞ്ഞ് വന്നപ്പം എവ എൻ്റെ കൊങ്ങായിക്ക് പിടിക്കുന്ന ഈ ചിറ്റപ്പൻ്റെ മോള് ഈ ഒരു പെണ്ണ് പറഞ്ഞ കാരണം അന്ന് പ്രശ്നം ആദ്യമേ തുടങ്ങുന്നേ, അന്നത്തെ തുടക്കം. അങ്ങനെയായി. പിന്നെ ഈ നമ്മൾ കൊണ്ടുവന്ന് പറയുമ്പോൾ ഈ പെണ്ണിഞ്ഞ് വരും സ്കൂട്ടറെ വന്നിട്ട് പറയേ അണ്ണ അണ്ണൻ്റെ പൈസ ഉണ്ട്. അന്നേരം ഈ അച്ഛനും അമ്മയും കൂടെ പറഞ്ഞു അയ്യോ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ എൻ്റെ മോടെ അക്കൗണ്ടിൽ കിടന്നപ്പോഴേ മോളെ മെഡിസിറ്റി കൊണ്ട് ഒരുങ്ങിയപ്പോൾ ഇവൻ തലേന്ന് എവനും അവൻ്റെ അച്ഛനും എവൻ്റെ അമ്മയും ഈ ചിറ്റപ്പൻ്റെ മോളും കൂടെ വന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കി. അവൻ പറയും എൻ്റെ ഒരു പൈസയില്ല, അഞ്ച് പൈസയില്ല. അങ്ങനെ എൻ്റെ ഒരു ചേട്ടത്തിയുടെ മോൻ തിരുവനന്തപുരത്തുണ്ട് സെക്രട്ടറി ജോലി. അവൻ അവിടെ നിന്നുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്ത് എടുത്തപ്പോൾ മോൻ നിങ്ങളിത് നോക്കണേ, ഇവന്മാര് പച്ച കള്ളം പറയുന്നേ. അന്നേരം എന്തോ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അനുമോടെ പേരിലുണ്ട്. ഇവ അന്നേരം പറഞ്ഞെന്തോ ഏഴായിരം രൂപയുള്ളെന്ന് അനുമോടെ പേര്. ഇവൻ നോക്കുമ്പോൾ അനുമോടെ അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ച് നിൽക്കുക. എനിക്ക് ക്യാമറയുടെ മുമ്പിൽ പറയുന്ന ഒരു നാണക്കേടും എൻ്റെ നാട്ടുകാർക്കും അവിടെ ഞങ്ങൾ പത്ത് മാസം നിന്ന് ആ നാട്ടുകാർക്കും അറിയാം. അന്നേരം ഇവൻ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ആരുമില്ല ചോദിക്കാൻ. പുള്ളി ഭയങ്കര മദ്യപാനിയാണ്. ഞങ്ങളെപ്പോൾ ഏഴ് വർഷം കൊണ്ട് ഞങ്ങളെ ഈ വീട്ടിൽ വരുത്തും. നേരത്തെ ഈ കുഞ്ഞുങ്ങൾക്ക് അന്വേഷിച്ചെടുത്തില്ല. ഞാൻ കടകളിലൊക്കെ നിന്ന് ജോലി ചെയ്താ ജീവിച്ച, വീട്ടുകളിൽ ജോലിക്ക് പോകുമായിരുന്നു. അങ്ങനെയൊക്കെ ഇവരെ രണ്ടുപേരെയും വളർത്തി അനുമോളെ ഡിഗ്രി വരെ പഠിപ്പിച്ച് ഇവൻ്റെ കൂടെ കല്യാണം കഴിച്ചു വിട്ട് നാട്ടുകാരും സഹായിച്ച് എനിക്കുള്ളവരും സഹായിച്ച് ഇരുപത്തഞ്ച് പവനും മേടിച്ച് അങ്ങനെ കൊണ്ടുപോകാൻ തലേന്ന് ഈ അച്ഛനും അമ്മയും മോനും കൂടെ അങ്ങ് അവിടെ പോയി അവിടുന്ന് ജോയിച്ചൻ്റെ കയ്യിൽ നിന്ന് അമ്പതിനായിരം മേടിയിരുമേ, അവിടെ പോയി മേടിയിരും, ഇവിടെ പോയി മേടിയിരും, എൻ്റെ ഒരു പൈസ ഇല്ല, ഇനി എങ്ങനെ കൊണ്ടുപോകും? അങ്ങനെ സഖി കെട്ട് ഇങ്ങനെ മൂന്നാല് പ്രാവശ്യമായപ്പം എൻ്റെ ആ മോൻ്റെ കൂടെ ഞാൻ പറഞ്ഞു മോനെ ഇതുപോലെ ഇവ ഇങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളെ എന്നെ ഉപദ്രവിക്കുന്ന അനുമോളെ ഉപദ്രവിക്കുന്ന പൈസ ഇല്ലെന്നാ പറയുന്നത്. അങ്ങനെ നോക്കിയപ്പോഴേ പറഞ്ഞു ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അമ്മ അനുമോടെ അക്കൗണ്ടിൽ അന്നേരം കിടപ്പുണ്ട് ഈ ഇടയ്ക്ക്. അത് കഴിഞ്ഞിട്ട് അന്നേരം പിന്നെ പറഞ്ഞു മഞ്ജുമോള് പോയി അവിടെ എന്തോ എസ് ബി ഐയുടെ അവിടെ ആരാണ്ട് കാറിനകത്ത് വരും പോയി മുപ്പതിനായിരം രൂപ ഇങ്ങ് മേടിച്ചോണ്ട് പോയി. എവള് സ്കൂട്ടറിൽ പോയി എ ടി എമ്മും കൊണ്ട് പോയി പൈസ എടുത്തോണ്ട് പോയി. ഞങ്ങളുടെ അടുത്ത് പറയുന്നത് എന്തോ ആരോ കൊണ്ടു കൊടുത്തയാന്ന്. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളായി. അതാ ഈ ഈ പെണ്ണ അതിലെ കഥാപാത്രം എന്ന് വെച്ചാൽ ഞങ്ങളെ എല്ലാം അവന്റെ കയ്യിലാ.
ഈ എ ടി എമ്മും പാസ്ബുക്കും എല്ലാം അവന്റെ കയ്യിലായിരുന്നു.
എല്ലാം ഈ മഞ്ജു എന്ന് പറഞ്ഞാൽ ഇവൻ പൈസ അവക്കുള്ള അക്കൗണ്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. പൈസ അക്കൗണ്ടും ഇവൻ പല പിന്നെ ഇവൻ ആറ് ലക്ഷം രൂപ ചെക്ക് എഴുതി എടുത്തിട്ടുണ്ട്. അത് ചെക്ക് എഴുതിയെന്ന് വെച്ചാൽ മോൾക്കൊരു ഇവർക്കൊരു കാറുണ്ടായിരുന്നു. ഇവൾ ഈ ആക്സിഡന്റ് നടക്കുന്നതിന് ഒരാഴ്ചക്ക് മുമ്പ് കാർ അങ്ങ് വിറ്റ് വിറ്റപ്പോൾ ഇവൾ അഞ്ചാറ് ചെക്കിനകത്ത് ഒപ്പിട്ട് വെച്ച കുഞ്ഞ് അറിയുന്നില്ല, ഞാൻ അബോധാവസ്ഥയാവുമെന്നൊന്നും അവൾ അറിയുന്നില്ലല്ലേ. പക്ഷെ അത് മൊത്തം അവൻ്റെ കയ്യിലായിരുന്നു. എ ടി എം കാർഡും പിന്നെ ആധാറും പാൻ കാർഡും എല്ലാം അവൻ്റെ കയ്യിലാണ്. ഇവൻ ആ ചെക്ക് ഉപയോഗിച്ച് ഈ സ്റ്റേറ്റ്മെന്റിനകത്തുണ്ട് ആറ് ലക്ഷം ഒന്നിച്ചെടുത്ത എടുത്തിട്ടുണ്ടായി. ഈ അവസാനം ഞങ്ങൾ ഇറങ്ങാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇവൻ ഈ ടൂറ് പോയിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ പ്രകാശ് പിന്നെ ഇതുപോലെ വില്ലൂര് കൊണ്ടുപോകണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞേ, ഇത് നമുക്ക് അനുമോളെ ഒന്ന് ഒന്ന് കൊണ്ടുപോയാൽ മതിയല്ലേ. അതെ എൻ്റെ പൈസ നീ നീ എൻ്റെ പൈസ ഏൽപ്പിച്ചിട്ടോടി മറ്റേ മോളെ എന്നാ ഇവൻ എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞേ ഇത്രയും നാൾ വന്ന പൈസ അവരുടെ അവക്കുള്ള പൈസ ഇല്ലേ, നാട്ടുകാരും അന്യ രാജ്യത്തു നിന്ന് അയച്ചു കൊടുത്ത പൈസ, അല്ല നീയോ നിങ്ങളുടെ ആളുകളെ കൊടുത്ത പൈസ അല്ലല്ലോ, അവക്കുള്ള പൈസ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കിടന്നില്ല, അയ്യായിരം രൂപ അന്നായുള്ളൂ. ഞങ്ങൾ മെഡിസിറ്റി പോയപ്പോൾ അയ്യായിരം രൂപയൊക്കെ മെഡിസിൻ മാത്രം മതിയായിരുന്നു. പക്ഷേ ഈ ട്യൂബ് വലിച്ചൂരുമ്പം പൈസയാവും. അന്ന് പത്ത് ഇരുപത് രൂപയൊക്കെ ആയിട്ടുണ്ട്. അത് നാല് പ്രാവശ്യം വരെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ മോള് ജോലി ചെയ്ത് ഇൻഡെക്സിൽ നാല് ലക്ഷത്തി ചില്ലറ, ഞാൻ ഓർക്ക് പതിനയ്യായിരം ആണോ ഇരുപതാണോ സാറ്, ആ പത്തൊമ്പത് നാല് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തിന്റെ ചെക്ക് എന്നെ എവനെയും കൂടെ നിർത്തി, അതിന്റെ ഫോട്ടോയും ഉണ്ട് ഇൻഡെക്സിലെ സാറ് ഞങ്ങൾക്ക് അവിടെ അവന്റെ വീട്ടിലെ കൊണ്ട് തന്നെ അത് അവന്റെ കയ്യിൽ ഞാനും കൊടുത്ത്.
രണ്ടായിരത്തി പത്തൊമ്പത്
ഏഹ് അത് കഴിഞ്ഞിട്ട് അവർ അത് മനുമോള് വന്ന്
അതെന്നായിരുന്നു
ഇനി വന്ന് ഒരാഴ്ച കഴിഞ്ഞ് ഡേറ്റ് സാറിൻ്റെ
മോക്കറിയുന്നുണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാ ആ
ആദ്യമാണ് ഈ ആക്സിഡന്റ് കഴിഞ്ഞ ആദ്യ കാലത്ത്.
ആദ്യ കാലത്തല്ല, ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്യുന്നത്.
അല്ല മെഡിസിറ്റിന്ന് വന്നതിന് ശേഷം
അന്ന് പുള്ളി ഈ സ്വഭാവം ഉണ്ടായിരുന്നെന്ന് അറിയായിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നക്കാരനായിരുന്നു.
അവൻ ഈ ആദ്യമേ ഞങ്ങളെ കൊങ്ങ അന്നേരം നമ്മളിപ്പം ഞാൻ തിരിച്ചു കൊടുക്കുന്ന അമ്മ ഭർത്താവാ.
പിന്നെ എന്തിനാ നാല് ലക്ഷത്തിന്റെ ചെക്ക് തിരിച്ചു അങ്ങോട്ട് കൊടുത്തു?
ഏ ഞാൻ അവരുടെ വീട്ടിലാണ് താമസിക്കുന്നത്, ഞാൻ എൻ്റെ ഇത്രയും ദൂരെ ഞാനും എൻ്റെ ചേച്ചി അവിടെ താമസിക്കുന്നത്. അവനെ അന്നേരം ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നേരം ഞങ്ങളുടെ കൂടെ വരുന്നതും എടുക്കുന്നതും. അന്നേരം ഇപ്പം മോ ഇപ്പം എൻ്റെ മരുമോൻ നിൽക്കുമ്പോൾ ഞാൻ ആ പൈസ എടുത്ത് എന്തോ ചെയ്യാനാ? എനിക്ക് ടൂറ് പോകാനുണ്ട് ഈ കുഞ്ഞിന് ഒരു അത് ഇരുപത്താറായിരം രൂപ വേണമെന്ന് പറഞ്ഞാൽ അവൻ ഇവിടുന്ന് വില്ലൂർ ഒരു കാറ് പോകണമെങ്കിൽ അവൻ്റെ പൈസ ഇല്ല, ആരാണ്ട് മുപ്പതിനായിരം രൂപ കൊടുത്തിട്ട് ബാക്കി പൈസ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പിന്നെ ഞാൻ ഒന്നും മിണ്ടില്ല. പിന്നെ രണ്ട് മൂന്ന് ദിവസം കൂടെയുള്ള കുഞ്ഞിനെ കൊണ്ടുപോയി. അങ്ങനെ ഈ കയറി കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞോടനെ അവൻ പറഞ്ഞേ, എടി മറ്റേ മോളെ നിന്റെ മോളെ എന്നും ഞാൻ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണ്ടടി കൊണ്ടുപോക്കോടി എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, എടാ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വന്ന തെറ്റല്ല, നീ മദ്യപിച്ചിട്ട് ഈ കുഞ്ഞ് ജോലിക്ക് പോട്ടവൻ നിന്റെ കയ്യിൽ നിന്ന് വന്ന തെറ്റാ, അത് നീ അല്ലേ അവളെ സംരക്ഷിക്കുക, എനിക്ക് വേണ്ടടി മറ്റേ മോളെ കൊണ്ടുപോടി അവളെ എന്നും പറഞ്ഞാൽ അന്ന കഴുത്തിന് പിടിച്ച് കുഞ്ഞിനെ കട്ടിലോട്ട് കൊണ്ട് കമത്തിയിട്ട് ഡോറങ്ങ് അടച്ച്. ഇത് ഇതുപോണത്തുള്ള നല്ലൊരു വീട് വെച്ച് മദ്യ ദിവസവും മദ്യമായി അവൻ രാവിലെ ആ
മദ്യപിച്ചിട്ടുണ്ടായിരുന്നു അന്ന്? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ അനുമോളെ വേണ്ട എന്നും പറഞ്ഞ് നീ കൊണ്ടുപോക്കോ എന്നും പറഞ്ഞ് ആ ആ ഒരു ചീത്ത പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ പുള്ളി ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ?
ആ അങ്ങനെയല്ല മറ്റേ മോളെന്നാ അവൻ വിളിച്ചേ.
കാര്യം ഈ അനുമോളെ വെച്ചാണ് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആന്ന്, അതുകൊണ്ടാ അതുകൊണ്ടാ ഈ ലോകരം മൊത്തം ഇളവിയെ
അല്ല, അങ്ങനെ ഒരാള് പെട്ടെന്ന് കൊണ്ടുപോക്കോ എന്ന് പറയാം, കാര്യം കാശ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
കാശ് വന്ന് കൊടുക്കാനുള്ളവരെല്ലാം കൊടുത്ത് തീർന്നു.
ഇരുപത്തഞ്ച് പവൻ കൊടുത്തെന്ന് പറഞ്ഞില്ലേ, ആ സ്വർണം എന്ന് അവര് അവരെന്നോട് പറഞ്ഞിരുന്നത് അമ്മ കൊണ്ടുപോയി. ഓക്കെ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, അല്ല എന്താ ഞങ്ങളുടെ കുഞ്ഞിന്റെ ജീവൻ പോയി. ഇനി ദാണ്ട ആ ഒരു നല്ല മിടുക്കി കുഞ്ഞാ ഞങ്ങൾ കാണിക്കാം.
ഉം അവരുടെ അമ്മയെ ഉപദ്രവിച്ചിട്ടുണ്ട്, ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്,
ഒന്നും ചെയ്തിട്ടില്ല. അത് അതെന്തോന്ന് പറയണോ, യവൻ ഞങ്ങളെ വെട്ടം കൊടുവാളും കൊണ്ടുവന്ന് അന്ന് എവന്റെ അച്ഛൻ അത് ഇച്ചിരി ഒരു ഇച്ചിരി ആത്മാർത്ഥതയുള്ള ഒരാളാ. എവന്റെ അച്ഛൻ അയ്യോ എടാ ഒന്നും ചെയ്യലെന്ന് പറഞ്ഞ് കൊടുവാള് മേടിച്ച് പിടിച്ചോണ്ട് ഇവര് പുറകെ നിന്നതാ. ഏഹ് ഇവര് പുറകെ നിന്നപ്പോ ഈ കൊടുവാളിന്റെ പിടി വന്ന് ഇവിടെ കൊണ്ടല്ല. ഞങ്ങൾ അവന്റെ വീട്ടിൽ ഇത്രയും ദ്രോഹിയായ ഒരുത്തന്റെ വീട്ടിൽ അവന്റെ ചേട്ടനും ആളുകളോളം ഞങ്ങൾ ഈ ഒരു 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 പെണ്ണുമ്പിള്ള എന്ന വേറൊരുത്തന്റെ വീട്ടിൽ ചെന്ന് അവന്റെ അമ്മയെ അടിക്കണമെങ്കിൽ അന്നേരം യവന്മാരെ ഏത് തരക്കാരന്മാരായിട്ടാ ആയിട്ടാ
ഒരു വിരല് കടിച്ച ഒരു ഫോട്ടോ ഉണ്ട്, അത് കടിച്ചതാ.
അത് ചെയ്ത് അത് ചെയ്ത് ചെയ്തതാ ചെയ്തതാ അത് ഞാൻ ഏത് കോടതിയിലും പറയും. യവൻ ഈ കരിക്കോടുള്ള സ്ത്രീയും കൊണ്ട് വന്ന് കിടന്ന് ഉറങ്ങിയപ്പോഴേ അവന്റെ പഞ്ചായത്ത് മെമ്പറുണ്ട് ശ്രീ ശ്രീനാഥ് എന്ന് പറയുന്നത്,
ഒരു ഒരു മിനിറ്റ്, ഈ കരിക്കോടുള്ള സ്ത്രീ എന്ന് പറയുന്നത് ആര്
അത് അവൻ ഹോം നേഴ്സാന്ന് പറഞ്ഞ് കൊണ്ടുവന്നെ ഫോട്ടോ ഉൾപ്പെടെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അവന്റെ മുറി കിടന്ന് ഉറങ്ങി അവൻ പതിനാറ് ദിവസം
ഉണ്ട്?
ഇവർ രണ്ടുകൂടെ കിടന്നുറങ്ങി.
പതിനാറ് ദിവസം ഇവിടുന്ന് കാർ വിളിച്ചു പോയി.
ഈ ആരെ നോക്കാൻ? അനുമോളെ നോക്കാൻ കൊണ്ടുവന്ന ഹോം നേഴ്സ്.
എന്റെ അനുമോളെ നോക്കിയിട്ടില്ല, ഞാനാ നോക്കിയിട്ടില്ലേ.
പിന്നെ ഈ ഹോം നേഴ്സ് എന്താ അവിടെ?
അവനെ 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 കോയമ്പത്തൂർ കൊണ്ടുപോയി, മുപ്പത്തഞ്ച്
ഓ, ഈ കൈ
സർജറിക്ക് കൂടെ
വയസ്സുള്ളവൻ.
കൈ കൂടെ പോവാൻ
അവന് അച്ഛനുണ്ട്. ഈ ഈ വലിയ നാക്കി പറഞ്ഞ ഈ ആരോഗ്യമുള്ള വലിയ വീരവാത്തം പറഞ്ഞ ചേട്ടനുണ്ട്, അവന് ചേട്ടത്തിയുണ്ട്, അവന്റെ അമ്മ നല്ല ആരോഗ്യമുള്ള സ്ത്രീയുണ്ട്, അച്ഛനുണ്ട്, ഈ കുഞ്ഞമ്മയുണ്ട്, കുഞ്ഞമ്മയുടെ മോളുണ്ട്, അവനൊരു മോനുണ്ട്, ചിറ്റപ്പനുണ്ട്, നാല് അമ്മാച്ചന്മാരുണ്ട്. അങ്ങനെയുള്ള അവൻ അന്യ മതത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ വിളിച്ചോണ്ട് കരി കരിക്കോടുള്ള മുസ്ലിം സ്ട്രീറ്റിലുള്ള ഒരു സ്ത്രീയെ വിളിച്ചോണ്ട് അവൻ പോയി.
കരിക്കോട് പോയി.
ആ കരിക്കോടുള്ള ആ അവന്റെ കൂടെ പോയി.
ഇയാള് ഹോം നേഴ്സായിട്ട്,
അവളെ വിളിച്ചോണ്ട് വന്ന ഈ അബോധാവസ്ഥ കിടക്കുന്ന കുഞ്ഞ് കിടന്നതിന്റെ അപ്പുറത്തെ മുറി അവന്റെ അമ്മ പാവിച്ചു കൊടുത്ത് അവർ രണ്ടുപേരും ഉറങ്ങി. ഏതമ്മയ്ക്കാ സഹിക്കുന്നേ? ഏ
അതായത് ഈ കരിക്കോടുള്ള സ്ത്രീയും ഈ പറഞ്ഞ അനുമോളുടെ ഹസ്ബൻഡും കൂടെ
ജയപ്രകാശിലൂടെ ഒരു റൂമിൽ കിടന്നുറങ്ങി.
വന്ന് ഈ കരിക്കോട് പോയിട്ട് ഉള്ളവള്
ഫോട്ടോ ഉണ്ട്.
ഫോട്ടോ ഉണ്ട്.
കോയമ്പത്തൂർ പോയിട്ട് വന്ന് പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ടാ തിരിച്ചു വരുന്നേ, എവളും അവനും കൂടെ. അപ്പൊ ആ നേരം അവള് രാത്രി വന്ന് അവൻ ഡ്രസ്സും ഒക്കെ എടുത്തോട്ട് എവളെയും കൊണ്ടാ പോയെ. ഈ കുഞ്ഞ് മെഡിസിറ്റി കിടന്നപ്പോ അവള് വന്ന് അന്നേരം ഒന്നും നമുക്ക് നമ്മൾ ഒരു കുഞ്ഞ് കിടക്കുമ്പോ ആരെല്ലാം വരും, നമ്മളൊന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ രണ്ടു വട്ടം ഇവളെയും കൊണ്ട് അവൻ രാത്രി അവിടെ വന്ന് എല്ലാം ഫോട്ടോ ഉൾപ്പെടെ ഞങ്ങൾ പറയും, നിങ്ങൾ വിശ്വസിക്കേണ്ട ഫോട്ടോ കള്ളം പറയത്തില്ലല്ലേ. ഏഹ് അങ്ങനെ വന്നാ ഈ ലോകത്തൊരു ഏതമ്മ ഒരു മോളെ അബോധാവസ്ഥ ഇപ്പുറത്തെ മുറി കിടക്കുമ്പോ മരുമോൻ വേറെ സ്ത്രീ ചെറുപ്പക്കാരി സ്ത്രീയെ കൊണ്ടുവന്ന് ഒരു മുറി കിടക്കുമ്പോ ആരാ അത് ചോദ്യം ചെയ്യാത്തെ?
അന്ന് ഇവര് തമ്മിൽ ഭയങ്കര വഴക്കായിരുന്നു വീട്ടിൽ. അന്നേരം അമ്മയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചപ്പോ അമ്മ എന്താ കഴുത്തിന്
ശരി, നമ്മളാ അതാണ് ആ കടിച്ച് കടി
ഞാൻ കടിച്ച് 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 ഞാൻ കടിച്ചതാ.
ആ കടിച്ചതാ.
അത് ഞാൻ ഏത് കോടതിയുടെ മുമ്പിൽ എന്റെ ജീവിതരക്ഷ എന്റെ കുഞ്ഞിന്റെ തീട്ടം ഞാൻ ഈ കയ്യും കൊണ്ടാണ് എടുക്കുന്നത്. മൂത്രം ഈ പത്ത് മാസം കൊണ്ട് ഞാൻ ഇതാ ഇരിക്കുന്ന ഇവർക്കൊക്കെ അറിയാം ഞാൻ ഈ കുഞ്ഞിനെ എങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തിയെന്ന്. എന്റെ നാട്ടുകാരോട് ചോദ്യം, എന്റെ കൊങ്ങായിക്ക് കുത്തി പിടിച്ചപ്പോ ഞാൻ കൈ പിടിച്ച് വെച്ച് കടിച്ച് കടിച്ചതാ.
കടിച്ചതാ.
ഉം
അപ്പൊ ഈ സംഭവം നടക്കുന്ന സെപ്റ്റംബറിലായിരുന്നു അല്ലേ? ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ.
എനിക്ക് ഡേറ്റ് ഓർക്കുന്നില്ല.
ആ സെപ്റ്റ സെപ്റ്റംബർ.
സെപ്റ്റംബർ ഏഴാം തീയതി ആക്സിഡന്റ് നടന്നു.
ഇതിന് ശേഷം അനുമോള് അവിടെ വെച്ച് എന്താ ആക്ച്വലി സംഭവിച്ചത്? ഹോസ്പിറ്റലുകാരുടെ പിഴവായിരുന്നു അത്?
അല്ല, ഹോസ്പിറ്റലുകാർ കൊണ്ട് എവൻ കൊണ്ടുപോയി, എവൻ പറഞ്ഞു കൊണ്ടുപോകണ്ട, സോഡിയം സോഡിയം കുറഞ്ഞതാന്ന്, കൊണ്ടുപോവരുന്നാ നിങ്ങളൂടെ
ഇവ സമ്മതിച്ചില്ല ഏട്ടാ കൊണ്ടുപോകാൻ.
സ്കാൻ ചെയ്യാൻ ഹോസ്പിറ്റലുകാർ പറഞ്ഞില്ലായിരുന്നു?
പറഞ്ഞേ. ഇവരാ പത്മാവതി കൊണ്ട് പത്മാവതിക്കാരായി ഈ അവസ്ഥ എത്തിച്ച എന്റെ കുഞ്ഞിനെ ഇവര്.
അല്ല, അന്ന് പത്മാവതി ആയിരുന്നു, ആസ്റ്റർ മെഡിസിറ്റി ആയിരുന്നു.
മാസ്റ്റർ ആയിരുന്നു,
അതെനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇവിടുന്ന്
ആസ്റ്റർ അന്ന് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്ന സമയത്ത് അനുമോളുടെ തലയിൽ
മാസ്റ്റർ മെഡിസിൻ.
ഇവിടെ മൂന്ന് സ്റ്റിച്ച്, മൂന്നല്ല നാല് സ്റ്റിച്ച് മാത്രമേ ഉള്ളൂ. ഞങ്ങളിവിടെ സംസാരിക്കുകയൊക്കെ ചെയ്താ.
ഇഞ്ചുറി ഉണ്ടായിരുന്നു. ആ സമയത്ത് അവർ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞില്ലായിരുന്നു ഹോസ്പിറ്റലുകാർ? ഒരു പേഷ്യന്റിനെ ചെല്ലുമ്പോൾ
അവിടെ എം ആർ I ഇല്ല, സി ടി സ്കാൻ എടുത്തപ്പോ അവര് പറഞ്ഞ കുഴപ്പമില്ലെന്നാ പറഞ്ഞേ.
കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ഉം ആയിരുന്നായിരുന്നു.
അന്ന് അനുമോൾ ഓക്കെ ആയിരുന്നു. എന്നാണ് ഈ സ്റ്റേജിലേക്ക് കടക്കുന്നത്?
ഇത് ഒരു പിന്നെ എവിടെ മൂന്ന് ദിവസം കഴിയുമ്പോൾ അവർ ഡിസ്ചാർജ് ആക്കി. ഈ മരുമോൻ ജയപ്രകാശ് എന്ന് പറഞ്ഞ വ്യക്തി എട്ടിൻ്റെ അന്നാ ഡിസ്ചാർജ് ആവുന്നത്. അന്നേരം ഞാൻ പറഞ്ഞു, മോളെ നമുക്ക് വീട്ടിൽ പോയേണ്ട, പ്രകാശ് ചേട്ടനും കൂടെ വന്നിട്ടേ നമുക്ക് പോയാൽ മതി എന്ന് പറഞ്ഞ് ഇവള് അവിടെ നിന്ന് എൻ്റെ കൂടെ ചായ മേടിക്കാൻ. അതും ആ ഇവൻ I C U കിടക്കുമ്പോൾ ഞങ്ങൾ എൻ്റെ മോൾ അതേ അവസ്ഥ, ഞാനാ ചോറ് വാരി കൊടുക്കുന്നേ.
എട്ടാം ദിവസം
ആ ചോറ് വാരി കൊടുത്തവരുടെ കഴുത്തിനവൻ പിടിച്ചേ. ആ ഒരാഴ്ച എവനെ അവന്റെ ചേട്ടനോ ഈ പറഞ്ഞില്ലേ ഇപ്പം വലിയ വാചകം അടിച്ച ചേട്ടൻ എവനൊക്കെ ആ പത്മാവതി തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ എട്ട് ദിവസം അവൻ കിടന്നിട്ട് രണ്ട് ലക്ഷം രൂപ ഞാൻ വീട്ടു ജോലി ചെയ്ത പൈസ ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും കൂടെ അവിടെ ബില്ലടച്ചേ. അനുമോക്കളെയും പിന്നെ ജയപ്രകാശിന്റെയും കൂടെ മെഡിസിൻ ഉൾപ്പെടെ രണ്ട് ലക്ഷം രൂപയുടെ ആ ബില്ല് ഞങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ഏഹ് അങ്ങനെ ഡിസ്ചാർജ് ആയി അനുമോള് താമസിച്ച വീട്ടിൽ വന്ന് ഒരു വ്യാഴാഴ്ച അന്ന് ഇതുപോലെ ആറ് മണിയായപ്പോൾ ഞങ്ങൾ വന്ന് അന്ന് വെള്ളിയാഴ്ച അന്ന് എൻ്റെ ആങ്ങളെയും പിന്നെ ഇവരൊക്കെയുള്ള ചിറ്റ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ ഞങ്ങൾ ചോറും കഴിച്ചിട്ട് പോയി ഇവള് സിറ്റ് ഔട്ടിൽ ഇരിക്കുക. ഇരുന്ന് പറഞ്ഞാൽ കുഞ്ഞൊരു അലർച്ചയോടുകൂടി അങ്ങ് വീഴുകയോ ചെയ്യുന്ന വിക്സ് പോലെ വന്ന്. അപ്പോഴത്തേക്ക് അങ്ങ് ഭയങ്കര മരണ മരണവെപ്രം, കാലും കൈയൊക്കെ പിരിച്ച് ഭയങ്കര മരണവെപ്രം, നാക്കൊക്കെ കടിച്ചു കുറിച്ച്. അങ്ങനെ ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് വീണ്ടും പത്മാവതിയിലോട്ടാണ് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു സോഡിയം കുറഞ്ഞാന്ന്. ഈ പ്രകാശ് എന്ന് പറഞ്ഞ വ്യക്തി അവൻ അന്നൊരു കൈക്കേ ഉള്ളു സ്വാധീനക്കുറവ്, ഓർമ്മക്കുറവില്ല, ഒന്നുമില്ല. ഇവ ഈ കുഞ്ഞിനെ അവിടെ കൊണ്ടാക്കിയിട്ട് അവൻ തിരിച്ചു പോയവൻ പിന്നെ ഈ കുഞ്ഞിനെ കാണാൻ പത്മാവതി വന്ന് ഈ ആശ്രയം വന്നില്ല.
വൊമിറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പോലും അവർ എം ആർ ഐക്ക് എഴുതിയില്ല.
അല്ല, അവർ പറഞ്ഞ ഫുഡിന്റെ ഇൻസ്പെക്ഷൻ കൊണ്ടാണ്. അപ്പൊ ഒരു ഡോക്ടർ, ദൈവത്തെ പകുതി ഡോക്ടർ ഡോക്ടർ പറയുന്നതിൽ കൂടുതൽ എനിക്ക് ചിന്തിക്കാനുള്ള ഒരു ഇതൊന്നുമില്ല.
ഉം.
അങ്ങനെ ഡോക്ടർ പറഞ്ഞു അത് ഫുഡിന്റെ ഇതാ, അതുകൊണ്ടാന്നാ പറഞ്ഞേ. പിന്നെ ഇവര് ട്രിപ്പ് ഇട്ട് അന്നിരുന്ന ഏതായിരുന്നു മോളെ?
അതേത് ഡോക്ടറാണെന്നറിയോ? സ്വാഭാവികമായിട്ടും നമുക്കൊരു കാര്യമുണ്ട്, തലയ്ക്കെന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ വൊമിറ്റ് ചെയ്യും. അത് ഏത് ഡോക്ടർക്കും ഏത് ഡോക്ടറും പറഞ്ഞിരുന്നൊരു കാര്യമോ അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാം, ഈ വൊമിറ്റ് ചെയ്ത സ്ഥിതിക്കെങ്കിലും നമ്മളൊരു എം ആർ ഐ ചെയ്യണ്ടായിരുന്നു.
അവിടെ എം ആർ ഐ ഇല്ല മോനെ, എം ആർ ഐ ഇല്ല.
വേണ്ട, അവിടെ വേണ്ട.
ഇവര് പറയുന്നത് എന്തോന്നോ, അനുമോളെ ഞങ്ങളോട് സംസാരി നമുക്കും അങ്ങനെ ദിവ്യശക്തിയൊന്നും ഇല്ലല്ലോ, നല്ലപോലെ സംസാരിക്കുന്ന ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഈ നാല് സ്റ്റിച്ചേ ഉള്ളൂ. ഇവര് തയ്യലും ഇട്ട് ഇവള് ഞങ്ങളോട് വരികയും പോവുകയൊക്കെ ചെയ്യും. നമുക്ക് അന്നേരം ഒന്നും നമുക്ക് അത്രയും ചിന്തിക്കാനുള്ളൊരു കഴിവും ഇല്ല, അങ്ങനെ ഒരു മാനസികാവസ്ഥയില്ല.
ഉം.
ഇവൻ ഇവന് വയ്യാതെ കിടക്കുന്നു.
അതെ,
ഏഹ് അങ്ങനെ എവനെ ഞങ്ങൾ നോക്കുക, മോളെ ഞാൻ നോക്കുന്നില്ല, അവനെ നോക്കുന്നേ.
ആ നമ്മള് നമ്മളറിയുന്നില്ല, നമുക്കറിയത്തില്ല ചിലപ്പോ.
നമുക്കത്ര ഉള്ളൂ.
സ്റ്റിച്ച് മാത്രമേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല.
എവള് സംസാരിക്കുന്ന നമ്മളോട് വരുന്ന ചിരിക്കുന്ന വരുന്നവരോടല്ല.
നോർമലി.
അന്നേരം നമ്മൾ ഈശ്വരനല്ലേ അറിയൂ, നമുക്കറിയാമോ? ഡോക്ടർ പറഞ്ഞു ഒന്നുമില്ലെന്ന് പറഞ്ഞെടുത്ത് ഞാൻ പിന്നെ എനിക്ക് ഈ രണ്ടുപേരുടെയും കൂടെ അവസ്ഥ കണ്ടുകൊണ്ട് ഞാൻ അവിടെ കിടന്ന് നിലവിളിക്കുമായിരുന്നു. പക്ഷെ ഈ പ്രകാശ് എന്ന് പറഞ്ഞവനെ അവന്റെ കുടുംബം ഇത്രയും ഒരു ക്രൂരത കൃത്യം ചെയ്യുന്നവരാന്ന് എനിക്ക് പിന്നെ മനസ്സിലായി.
അതെ.
അറിയാം, എൻ്റെ മോനെ പോലെ ഞാൻ വാരി കൊടുക്കുമായിരുന്നു. അവൻ്റെ കൂടെ ചോദിച്ചാൽ അവൻ പറയാം ആ വാരി കൊടുത്ത കൈക്ക് തന്നെ അവൻ കൊത്തി.
അപ്പോൾ നമ്മളെ ഈ പറഞ്ഞ അനുമോളുടെ ഹസ്ബൻഡിൻ്റെ സഹോദരനാണ് കോണ്ടാക്ട് ചെയ്തത്. നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയില്ല, ആ പുള്ളി ഒരു തിരുവനന്തപുരത്തായിരുന്നു. അപ്പം ഞാനിത് ഈ വീഡിയോ രണ്ടു മൂന്ന് രണ്ടു മൂന്ന് പേര് ചെയ്തിരിക്കുന്നത് കണ്ടു, നമുക്ക് ഒരുപാട് സങ്കടമായി. ഞാൻ ഈ വീഡിയോ ചെയ്യാനിരിക്കുമായിരുന്നു, ഞാൻ വരാനിരുന്നതാണ്. അപ്പോഴാണ് നമുക്കിങ്ങനെ എന്നെ ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വന്ന വഴിക്ക് എനിക്കൊരു കോള് വരുന്നു. ആരാണെന്ന് ചോദിച്ചു. ഞാൻ ഈ അനുമോളുടെ കാര്യം പറഞ്ഞു. ഞാനപ്പം ആ ഞാനപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ വിളിക്കാൻ, ലേറ്റ് നൈറ്റ് ആയിരുന്നു. അപ്പം ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് വിളിച്ചു. ഉച്ചയ്ക്ക് വിളിച്ചപ്പം എൻ്റെ അടുത്ത് ഞാനിപ്പോൾ ഈ അമ്മയോട് ചോദിച്ച ചോദ്യങ്ങൾ എന്നോട് ഇങ്ങോട്ട് പറയായിരുന്നു. ഇങ്ങോട്ട് പറഞ്ഞു നിങ്ങൾ ഇന്നതാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറയുന്നതൊന്നും വിശ്വസിക്കണ്ട, എൻ്റെ നാട്ടിൽ വന്ന് എൻ്റെ വാർഡ് മെമ്പറോടോ എൻ്റെ നാട്ടുകാരോടോ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലോട്ടോ ചോദിച്ചാൽ അവരെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം.
ആ അന്വേഷിച്ചു.
അപ്പോൾ ഇനി നിങ്ങൾക്കിനി ബാക്കി കാണാൻ പോകുന്നത് ഈ പറഞ്ഞ അനുമോളുടെ ഹസ്ബൻഡ് ജയപ്രകാശിൻ്റെ വീഡിയോ ആയിരിക്കും. അവർക്കെന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം.